ഹായ് ഹലോ, നമുക്കിന്ന് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സൈഡ് ഡിഷായ മുതിര ഉലർത്തിയത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് കുറച്ച് മുതിര വെള്ളത്തിയിട്ട് കുതിർത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊരു കുക്കറിലേക്കിടാം. ഇപ്പം നമുക്കതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മുളക് പൊടി, ബാക്കി പിന്നെ നമുക്ക് ഉണ്ടാക്കുമ്പോൾ ചേർക്കാം കേട്ടോ. മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ സിമ്മിലിട്ടൊരു 3 വിസിൽ, ആകെ ഒരു 4 വിസിൽ വരണം കേട്ടോ. പയറിനേക്കാളും കുറച്ചും കൂടി വേവുണ്ട് മുതിരയ്ക്ക്. അപ്പോൾ മുതിരയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കുറച്ച് ചുവന്നുള്ളി, കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില. പച്ചമുളകൊക്കെ വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. വെളുത്തുള്ളിയും ചെറുള്ളിയും നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഉള്ളിയൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വയ്ക്കാം. പാത്രം ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് എണ്ണ ചേർക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാവട്ടെ. ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടിട്ടാൽ മതി. ഇനി അതിലേക്ക് നമുക്ക് ചതച്ച ഉള്ളി ചേർക്കാം. ഉള്ളിയും കറിവേപ്പിലയൊക്കെ. ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വരട്ടെ. അപ്പോൾ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് എരിവിനാവശ്യമുള്ള മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. പൊടിയൊക്കെ മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ടിട്ടും ഇടാതെ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഇടാതെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാനൊരു 4 സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്.
നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം നന്നായി മിക്സായി വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് മുതിര വേവിച്ച് വെച്ചത് ചേർക്കാം. അപ്പോൾ എല്ലാം നന്നായി മിക്സായി വന്നിട്ടുണ്ട്. നമുക്കിനി അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല രസമുണ്ടോ? നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. ഇത് മാത്രമാണേലും മതി നമുക്ക് ചോറിന്റെ കൂടെ കഴിക്കാൻ. ഒരു പപ്പടവും അല്ലെങ്കിൽ ഒരു മുട്ട പൊരിച്ചത് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ ഓക്കെ, ബൈ.